വടകരയെ സംബന്ധിച്ചിടത്തോളം അത്ര ചിരപരിചിതനായ നേതാവല്ല ഷാഫി പറമ്പിൽ. കാരണം കോൺഗ്രസിൻ്റെ വേദികളിലൊക്കെ വന്നു അതെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് അദ്ദേഹത്തിന് നറുക്ക് വീണത്.
അത് മാത്രമല്ല, ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഈ സമുദായ സമവാക്യങ്ങളൊക്കെ പിന്നെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ഇറക്കിയത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും അന്ന് അന്ന് ആദ്യമായി വടകരയിൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം വരുമ്പോഴുണ്ടാകുന്ന വലിയ ജനസാഗരം, അക്ഷരാർത്ഥത്തിൽ ജനസാഗരം, അത് പിന്നീട് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പൊതുപരിപാടികൾ, സ്വീകരണ പരിപാടി രാത്രി പന്ത്രണ്ട് മണിഞ്ഞും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കാത്തിരിക്കുന്നൊരു സാഹചര്യം. ഒരുപക്ഷെ നമ്മളൊക്കെ പഴയ കാലത്ത് എ കെ ജിക്കോ അല്ലെ മഹാത്മാഗാന്ധിക്കോ ഇവർ വലിയ ദേശീയ നേതാക്കന്മാർക്കൊക്കെ കിട്ടിയെന്ന് പറയുന്ന ഒരു കാത്തിരിപ്പിൻ്റെ ആറും നാലും എട്ടും മണിക്കൂർ കാത്തിരുന്ന് ഒരു നേതാവിനെ കാണാനിരിക്കുന്നു, കാണുക മാത്രമാണ്, പ്രത്യേകിച്ച് ആ സമയത്ത് വാഗ്ദാനങ്ങളോ എന്തെങ്കിലും കാര്യസാധ്യതകളോ ഇല്ല. അപ്പോൾ ആ രീതിയിൽ ഒരു ഒരു മാസ് പുള്ളറാവാൻ ഷാഫി പറമ്പിലിന് എങ്ങനെ കഴിയുന്നു എന്നുള്ളത് വല്ലാത്തൊരു ഒരു അത്ഭുതം തന്നെയാണത്.
അല്ല, അതിലിപ്പോൾ വടകരക്കാരെന്നുള്ള നിലയ്ക്ക് അനൂപിനോട് എനിക്ക് ഒരു വേറെ ചോദ്യം ചോദിക്കാനുള്ളത് ഇതിനോടനുബന്ധിച്ച് എന്താ സംഭവം വെച്ചാൽ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, യൂട്യൂബിലൊക്കെ ഷാ ഷാഫി ഹിറ്റാണ്, ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് തകർത്ത് പോകുന്നുണ്ട് ഷാഫി. അപ്പോൾ ഈ ഇങ്ങനെ അപ്പം നേരത്തെ അതിന് കൗണ്ടർ ചെയ്തിട്ട് എൽ ഡി എഫ് പറഞ്ഞിരുന്നത് സമൂഹ മാധ്യമങ്ങളിലല്ല വോട്ടർമാരുള്ളതെന്നും അത് വടകരയിൽ, പക്ഷേ നമ്മളൊരു ട്രെൻഡ് ആ രീതിയിലായിരുന്നു, വളരെ ശക്തമായിട്ട് ട്രെൻഡായിരുന്നു.
അതെ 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 ലോകം ഇപ്പോഴങ്ങനെയാണ്, എല്ലാവരും മൊബൈൽ ഫോണിലാണ്.
പിന്നെ അപ്പോൾ വടകര ഒരു വടകരക്കാരെന്നുള്ള നിലയ്ക്ക് ഈ സമൂഹ മാധ്യമങ്ങൾക്ക് അപ്പുറത്തേക്ക് വടകരയുടെ മണ്ണിൽ വളരെ വിസിബിളായി ഈ ഷാഫി അനുകൂല ട്രെൻഡ് ഉണ്ടായിരുന്നു അക്കാലത്ത്.
അല്ല, ഇപ്പോഴും ഇപ്പോൾ കാണുന്നതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണ്. മറ്റൊരു പ്രധാന വടകരയുടെ ഒരു വടകര ആ പ്രചാരണ കാലത്തുണ്ടായിരുന്നു, തീർച്ചയായും തീർച്ചയായും ഉണ്ടായിരുന്നു, ഞെട്ടിക്കുന്നതായിരുന്നു പലപ്പോഴും.
അല്ല, ഞാൻ പറഞ്ഞു ആ പിന്നെ പ്രചാരണ കാലത്തുണ്ടായിരുന്നു. ആ ആ
വടകരയുടെ ഒരു പ്രധാന രാഷ്ട്രീയ ചരിത്രം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതില് ഒഞ്ചിയം കേന്ദ്രീകരിച്ച് ടി പി ചന്ദ്രശേഖരൻ രണ്ടായിരത്തി എട്ടില് ആർ എം പി രൂപവത്കരിച്ചതിന് ശേഷമാണ് വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫിന് പൂർണ്ണമായി കൈമോശം വന്നത്. അത് എനിക്ക് തോന്നുന്നൊരു പ്രധാന പ്രശ്നം. അതുവരെ ഈ ഇടതുമുന്നണി വോട്ടുകൾ തന്നെയാണല്ലോ ഈ മാറുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ,
കാരണം ഈ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പോൾ വടകര മാത്രമാണ് യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ ആർ എം പിയുടെ കയ്യിലുള്ളത്. ബാക്കി ആറും എൽ ഡി എഫ് ഭരിക്ക L D F M L എമാരുള്ള മണ്ഡലങ്ങളാണ്. ഇവിടുന്നൊക്കെയാണ് വലിയ രീതിയിലുള്ള വലിയ മാർജിൻ, അതെ തലശ്ശേരി ഒഴികെയുള്ള മണ്ഡലങ്ങളൊക്കെ പിന്നെ ഷാഫി പറമ്പിലാണ് മേൽക്കൈയുള്ളത്.
ഒരു തലശ്ശേരി ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ
ആ രീതിയിൽ വരുമ്പോൾ സ്വാഭാവികമായും ഇടതുമുന്നണി വോട്ടുകൾ തന്നെയാണ്. അതിനൊരു പ്രധാന കാരണം ഈ ആർ എം പി ഉണ്ടാക്കുന്ന ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് ആർ എം പിക്ക് ഒരു പക്ഷേ പതിനെട്ടായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെ അല്ലെങ്കിൽ ഇരുപത്തിനാലായിരം വരെയുള്ള വോട്ടേ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആ ആ വോട്ടിനുപരിയായിട്ട് ആർ എം പി ഈ സാന്നിധ്യം കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്, ഞങ്ങളിവിടെ ഇവരെ പരാജയപ്പെടുത്തും. അപ്പോൾ ഇടതുമുന്നണിക്കകത്ത, പ്രത്യേകിച്ച് സി പി എമ്മിനകത്ത ചില ആഭ്യന്തര പ്രശ്നങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ വോട്ടിനെ, ഈ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ ഉപയോഗിക്കുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
അപ്പോൾ ഈ ടി പി ചന്ദ്രശേഖരൻ വധം ഇപ്പോഴും വടകര മണ്ഡലത്തിൽ
വടകരയുണ്ട്. ഇത് അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ അതപ്പം സി പി എമ്മിന് പിന്നെ എന്താ പറയുക, അത് അടഞ്ഞ അധ്യായമാണ്, കോടതി വിധിച്ചു കഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്തായിട്ടാണ് നേരത്തെ കുറ്റവിമുക്തരായ രണ്ടുപേരെ വീണ്ടും ശിക്ഷിക്കപ്പെടുന്നത്.
പട്ടികയിലുണ്ട്.
ആ രീതിയിൽ ടി പി ചന്ദ്രശേഖരൻ വധം ലൈവായി നിൽക്കുകയാണ്. മീഡിയകളിൽ മാത്രമല്ല പൊതുസമൂഹത്തിലൊരു പൊതു ചർച്ചയായി വരുന്ന രീതിയിൽ സജീവമായി നിൽക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ വടകരയിൽ വന്നപ്പോൾ ആദ്യമായി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വന്നത് ടി പി വധം വടകരയിൽ ചർച്ചയാവും. ടീച്ചർ അതില്ല എന്ന് പറഞ്ഞെങ്കിലും അതോടുകൂടി തന്നെ അവിടെ ചർച്ച തുടങ്ങുകയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും അതുണ്ട്.
അപ്പോൾ ടീച്ചർ ശരിക്കും കേരള രാഷ്ട്രീയത്തിൽ വളരെ ഇമേജുള്ള ഒരു പിന്നെ നേതാവാണ്.
അതെ അതെ
ടീച്ചർ വളരെ എല്ലാവർക്കും സ്വീകാര്യയായൊരു നേതാവാണ്.
അല്ല, ടീച്ചറുടെ ഭാഷയും അല്ലേ, അതാണ്.
പാർട്ടി പിന്നെ ആ ഒരു സി പി എം കണ്ണൂരിൽ നമ്മൾ പരമ്പരാഗതമായി കണ്ടുവരുന്ന സി പി എം മാത്രമല്ല എല്ലാ നേതാക്കന്മാരിൽ നിന്ന് മാറി വളരെ സൗമ്യമായി ജനങ്ങളോട് ഇടപഴകുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ്.
ഇപ്പോൾ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ചിലർ നമ്മൾ പറയുന്ന അതെ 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 ഉം. അതെ അതെ സൗമ്യമായ, അതെ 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 ഒരു അധ്യാപിക എന്നുള്ളൊരു സാധനം കൃത്യമായിട്ടുണ്ട്.
അപ്പോൾ ഷാഫി മറുവശത്ത് വളരെ ഊർജ്ജസ്വലനായ ഒരു നേതാവ്. പക്ഷേ ഇതിൽ രണ്ടുപേരും നിൽക്കുമ്പോൾ ടീച്ചറിൽ നിന്ന് ഷാഫിക്ക് എന്ത് മേൽക്കൈയാണ് ഉണ്ടായിരുന്നതാണ് ഈ മൊത്തം പ്രചരണമൊക്കെ നോക്കിക്കൊണ്ടൊരാളെന്നുള്ള നിലയ്ക്ക് അനൂപൻ തോന്നുന്നത്?
ഷാഫി കൃത്യമായി മറുപടി പറഞ്ഞു എന്നുള്ളതാണ്, കൃത്യമായി സംസാരിച്ചു, വ്യക്തത ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ വ്യക്തിപരമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, ടീച്ചറുടെ പി ആർ വർക്ക് തീർച്ചയായും സോഷ്യൽ മീഡിയ ജോലികളൊക്കെ ഏറ്റെടുത്ത അവർ തെറ്റായ സന്ദേശങ്ങൾ കൊടുത്ത്, ഞാനിപ്പോഴും ടീച്ചർക്ക് ടീച്ചറുടെ വ്യക്തിപ്രഭാവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ടീച്ചർ ഒരു നല്ല ഭരണാധികാരിയായിരുന്നു, നല്ലൊരു പൊളിറ്റിക്കൽ ലീഡറാണ്.
അതെ.
പക്ഷേ ടീച്ചർക്ക് പിന്നീട് വടകര വന്നപ്പോൾ കഴിഞ്ഞ കാലങ്ങളില്ലാത്ത രീതിയിൽ നാക്കുപ്പിഴ വരുന്നത് പോലെ സംസാരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ഫീഡ്ബാക്ക് ഉണ്ടല്ലോ ഇവരുടെ സഹായികളെ, അവരാണ് ഒരുപക്ഷെ ടീച്ചറെ കൊണ്ട് കെണിയിൽ ചാടിച്ചത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഉം, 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 ഉം. ആ, ആ. അത് അതിനു പുറമെ എനിക്ക് തോന്നുന്നു ഷാഫി ഗംഭീരമായ ആസൂത്രണം നടത്തിയിട്ടുണ്ട്.
അല്ല, ഷാഫിക്ക് കൃത്യമായ പി ആർ വർക്കും കൃത്യമായ, അതെ
കാരണം ഗൾഫിൽ പോയിട്ട് പ്രചാരണ ഗൾഫിൽ ഇതിനിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിനിടയിൽ ഗൾഫ് രാജ്യങ്ങളിൽ അവിടുത്തെ പ്രവാസി വോട്ടർമാരെ കാണാൻ അദ്ദേഹം പോയി ഒന്ന് രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ സന്ദർശിച്ചു.
ഗൾഫ്, അതെ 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 പോയി പോയി. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും രണ്ട് കോൺഗ്രസിൻ്റെ തന്നെ പറയാവുന്ന ഏറ്റവും മികച്ച നേതാക്കന്മാരാണ് ഇവർ.
ആ അതെ. വൈബ്രൻ്റായ രണ്ട് മൂന്ന്
ഇവരുടെ ഭാഷയുണ്ട്. ഇപ്പം ടീച്ചർ വരുന്നത് വിസിറ്റിംഗ് വിസക്കാണ്, രാഹുലിൻ്റെ ആദ്യത്തെ പ്രസംഗമാണ്.
ആ ആ
പിന്നെ പെർമനന്റ് വിസയായിട്ടാണ് ഷാഫി വരുന്നത്, അതുകൊണ്ടാണ് ഷാഫിയെ പാലക്കാട്ടുകാർ കരഞ്ഞുകൊണ്ട് യാത്ര അയക്കുന്നത് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു തഗ്ഗടിക്കുക എന്നുണ്ടല്ലോ.
അതെ അതെ
അങ്ങനെ വടകര നടന്ന തെരഞ്ഞെടുപ്പ് ഭയങ്കര ആവേശമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം ഒരു വനിതാ സമ്മേളനം എൽ ഡി എഫ് നടത്തും, പിറ്റേ ദിവസം യു ഡി എഫ് നടത്തും. ഒരു ഫുട്ബോൾ കോർട്ടിൽ ടീച്ചർ പോയി നിന്നാൽ പിറ്റേ ദിവസം ഷാഫി പോകും, ക്രിക്കറ്റ് വേണേൽ കളിക്കും.
അതെ. ടീച്ചർ ക്രിക്കറ്റ് കീപ്പറൊക്കെ ആയിരുന്നു.
അതെ അതെ, ആ എല്ലാ അർത്ഥത്തിലും എന്താ പറയുക, നേർക്ക് നേറെന്നോ കട്ടക്ക് കട്ടക്ക് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വടകരയിൽ കണ്ടത്.
അതെ അതെ. ആ.